പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ച് ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കാലമായി Shriman P V Anvar political secretary P ശശിക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം എടുക്കുന്ന പല തീരു അദ്ദേഹം എടുക്കുന്ന പല തീരുമാനങ്ങളും മുഖ്യമന്ത്രി അറിയിക്കാതെയാണെന്നും മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുന്ന ഒട്ടേറെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ പി ശശി എടുക്കുന്നുണ്ടെന്നും അതൊന്നും മുഖ്യമന്ത്രി അറിയുന്നില്ലെന്നും അത് സർക്കാരിനൊക്കെ വലിയ തിരിച്ചടിയുണ്ടാവുന്ന തീരുമാനങ്ങളാണെന്നും നിരന്തരമായി പി വി അൻവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. സ്വാഭാവികമായും അതിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകർ ഈ വിഷയത്തെക്കുറിച്ച്, പി വി അൻവർ പി ശശിയെക്കുറിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങളെക്കുറിച്ച് ഒട്ടേറെ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ആ ചോദ്യങ്ങൾക്കെല്ലാം കൂടി ചേർത്തുകൊണ്ട് വളരെ ഗൗരവ ഗൗരവമായിട്ടുള്ള ഒരു മുഖഭാവത്തോടുകൂടി മുഖഭാവത്തോടുകൂടി ശ്രീമൻ പിണറായി വിജയൻ പറഞ്ഞ മറുപടി എന്താണ് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ തന്നെ നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
കേട്ടല്ലോ, ഇതാണ് പിണറായി വിജയൻ പി ശശിയെക്കുറിച്ച് പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് പി ശശി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമാണ്, പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്. ആ വാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയും എന്നേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല എന്ന് ഖണ്ഡിതമായി വളരെ ഗൗരവ മുഖഭാവത്തോടുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഈ സർക്കാരിന് നിയമപ്രകാരം എടുക്കാൻ കഴിയുന്ന നടപടികൾ മാത്രം എടുക്കുന്നതിനാണ് അദ്ദേഹം അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാവില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിച്ച് ഇങ്ങോട്ട് വന്നാൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീമാൻ പിണറായി വിജയൻ ശ്രീമാൻ പി ശശിക്കെതിരായി വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, അടിമുടി അദ്ദേഹം തള്ളിക്കളയുകയായി.
എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറുപടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണ് പി ശശി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. മാതൃകാപരമായ പ്രവർത്തനം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ എന്തോ ഒരു വലിയ മാതൃകാ പുരുഷനാണ് പി ശശി എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഈ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഈ മാതൃകാ പുരുഷനായിട്ടുള്ള പി ശശി യഥാർത്ഥത്തിൽ ആരാണ് എന്നുള്ളത് ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഈ മാതൃകാ പുരുഷനെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പിണറായി വിജയൻ കൈപിടിച്ച് ആ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ട് ഇരുത്തുകയായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സുഹൃത്തുക്കളെ, ഈ പി ശശി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രം തൊള്ളായിരത്തി എൺപതിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഒരു ആളായിരുന്നു. എന്നാൽ അതിനുശേഷം അദ്ദേഹം അതിന് തത്തുല്യമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് വന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ കണ്ണൂരിലുള്ള തലമുതിർന്ന തലയെടുപ്പുള്ള നേതാക്കന്മാരുടെ പട്ടികയിലേക്കൊന്നും പിന്നീട് നമുക്ക് പി ശശിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പി ശശി പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ദേശാഭിമാനി കണ്ണൂർ കണ്ണൂർ ദേശാഭിമാനിയുടെ ചുമതലക്കാരനായിരുന്നു. അദ്ദേഹം ഏതോ ഏതോ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. റബ്കോയാണോ എന്ന് എനിക്കറിയില്ല, അതുപോലെ റെയ്ഡ്കോ എന്ന് പറഞ്ഞ സ്ഥാപനമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു തവണയോ മറ്റോ അവിടുന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട് എന്നും ഞാൻ ഓർക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം കണ്ണൂരിൽ നിന്നുള്ള തലമുതിർന്ന നേതാക്കന്മാരുടെ പട്ടികയിൽ ഒരിക്കലും വന്നിരുന്നില്ല. എന്നാൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, വളരെ നേരത്തെ തന്നെ ഒരു അധികാരത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് കടന്നു കയറാനുള്ളൊരു വിരുത് പി ശശിക്കുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ടി കെ ഹംസ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം ആദ്യമായി ഒരു സർക്കാരിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിയമിക്കപ്പെടുന്നത്. നമുക്കറിയാലോ, ടി കെ ഹംസ അന്ന് പിന്നീട് എം പി ഒക്കെ ആയി. അന്ന് അതിനു മുമ്പ് അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി. സുഹൃത്തുക്കളെ, ആ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി പി ശശി നിയമിക്കപ്പെട്ടപ്പോൾ മുതൽ തന്നെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ, ആരോപണങ്ങൾ പി ശശിക്കെതിരെ ഉയർന്നു വന്നിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയതെന്ന് ചോദിച്ചാൽ, അന്ന് പി ടി കെ ഹംസയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പി ശശി പ്രവർത്തിക്കുന്ന സമയത്ത് ടി കെ ഹംസയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളുണ്ടായിരുന്നു, ഒരു പോലീസുകാരുണ്ടായിരുന്നു. റഹീം എന്നാണ് ആ പോലീസുകാരൻ്റെ പേര്. ആ പോലീസുകാരൻ പിന്നീട് രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യുമ്പോഴും വി എസ് അച്യുതാനന്ദൻ്റെ റിംഗ് റൗണ്ടിൽ ആ ആ സുരക്ഷാ ഉദ്യോഗസ്ഥനായിട്ടുള്ള റഹീം ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, അക്കാലത്ത് ശ്രീമാൻ റഹീം എന്നോട് ഈ ശശിയെക്കുറിച്ച് പറഞ്ഞ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ഇന്നും ഓർക്കുന്നത്, ഞെട്ടലോടുകൂടി. അതൊന്നും ഞാനിപ്പോൾ പുറത്ത് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ റഹീം നിർഭാഗ്യവശാൽ അർബുദ രോഗബാധിതനായി അന്തരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, അത് ഇപ്പം ഞാനങ്ങനെ പുറത്ത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന സ്ത്രീ പീഡന കഥകൾ അന്ന് എന്നോട് റഹീം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നട്ടുച്ച സമയമാകുമ്പോഴത്തേക്ക് ടി കെ ഹംസ ചോദിക്കും, റഹീമിനോട് ചോദിക്കും, റഹീമെ എവിടെയാണ് പിന്നെ പിന്നെ ശശി അപ്പുറത്തുണ്ടോ എന്ന് നോക്കുമ്പോൾ ശശി അപ്പുറത്തില്ല സാർ എന്ന് പറയുമ്പോൾ ശശി ഇന്ന സ്ഥലത്തുണ്ട്, അവിടെ പോയി നോക്കിയാൽ ശശിയെ കാണും എന്ന് പറയുകയും അവിടെ ചെന്ന് റഹീം നോക്കുമ്പോൾ അവിടെ റഹീ ശശി ഉണ്ടായിരുന്നു എന്നൊക്കെ റഹീം എന്നോട് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. അത് എവിടെയാണെന്നൊന്നും ആരാണെന്നൊക്കെ എനിക്കറിയാം, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അന്ന് മുതൽ തന്നെ ശശിയെക്കുറിച്ചിട്ടുള്ള ഈ സ്ത്രീ പീഡന സ്ത്രീ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർത്തോണം. അതായത് എൺപതുകളുടെ രണ്ടാം പകുതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം പി ശശി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ നയനാർ മുഖ്യമന്ത്രിയായ സമയത്ത് നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിതനാവുകയായിരുന്നു. ആ സമയത്ത് പിണറായി വിജയൻ പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ ഉണ്ടായിരുന്നു. മന്ത്രിയായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണല്ലോ. പക്ഷേ പിണറായി വിജയൻ്റെ സ്വാധീനത്തിലാണ് അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശ്രീമാൻ പി ശശി നിയമിച്ച് നിയമിക്കപ്പെട്ടത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സമയം മുതൽ ആ സമയം മുതൽ തന്നെ ഇയാളെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കഥ കഥകൾ അന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അന്നൊരു സിനിമാ നടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ അങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഈ പി ശശിയെ ഒരു വിവാദ പുരുഷനാക്കിയത് എങ്ങനെയാണ് സുഹൃത്തുക്കളെ? ആ കാലഘട്ടത്തിലാണ് ശ്രീമാൻ പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ശശി അവിടെ ഇരുന്ന് നേതൃത്വം കൊടുത്തത്. നമുക്കറിയാം, അന്ന് എം കെ ദാമോദരനൊക്കെ ഉൾപ്പെടെ ഉള്ളവരെയൊക്കെ ആയിട്ട് സഹകരിച്ച് അന്ന് പി പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിൽ വലിയ ശ്രമം നടത്തിയത് പി പി ശശിയായിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദനെതിരെ ശക്തമായിട്ടുള്ള നിലപാടായിരുന്നു. കല്ലട സുകുമാരൻ വി എസ് അച്യുതാനന്ദനോടൊപ്പം നിൽക്കുകയായിരുന്നു. എം കെ ദാമോദരൻ കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഐസ്ക്രീം പാർലർ കേസ് അട്ടിമറിച്ചുകൊണ്ടാണ് ഇയാൾ വിവാദ പുരുഷനായി മാറുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒന്നിൽ ആ സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ ആ സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നതിൽ പി ശശിക്ക് നിർണായകമായിട്ടുള്ള, അല്ലെ പി ശശിയുടെ പ്രവർത്തനത്തിന് നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്ന് അന്ന് കേട്ടിരുന്നു. ഏതായാലും ആ കാലഘട്ടത്തിലും ശശിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നാറുന്ന സ്ത്രീ പീഡന കഥകൾ ആരോപണങ്ങളായി ഉണ്ടായിരുന്നു. അന്നും ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ നൂറ് ശതമാനം ശരിയായിരുന്നു എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അത് ആരോപണങ്ങളായിരുന്നു എന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ശശിയുടെ മുറി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള കാര്യങ്ങൾ.
ശശിയുടെ മുറിയിൽ നടന്നിട്ടുള്ള, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ മുറിയിൽ വെച്ച് നടന്നിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, അത് സംബന്ധിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും രണ്ടായിരത്തി ഒന്ന് കാലഘട്ടമായപ്പോഴത്തേക്ക് ശശി പോയി. പിന്നെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് യു ഡി എഫ് സർക്കാരായിരുന്നു. പിന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി. സ്വാഭാവികമായും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുമ്പോഴത്തേക്ക് ശശിക്ക് വി എസ് അച്യുതാനന്ദൻ്റെ ഓഫീസിൽ വരാൻ കഴിയില്ലല്ലോ. എന്തായാലും രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴത്തേക്കും ശശിക്കെതിരെ ഒരുപാട് സ്ത്രീ പീഡന പരാതികൾ വന്നു. അതിലൊരു സുപ്രധാന പരാതിയായിരുന്നു സി പി എമ്മിൻ്റെ ആ മേഖല കണ്ണൂരിൽ നിന്നുള്ള ഒരു എം എൽ എയുടെ മകളോട് മോശമായി പെരുമാറി എന്നുള്ള നിലയിലുള്ള പരാതി. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് എം എൽ എ ആരായിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായി അറിയാവുന്ന. അതുപോലെ തന്നെ ഒരു ഡി വൈ എഫ് ഐ നേതാവിൻ്റെ ഭാര്യയോട് മോശമായി പെരുമാറി എന്നൊക്കെയുള്ള നിലയിലുള്ള വലിയ ആരോപണങ്ങൾ ശശിക്കെതിരെ ഉയർന്നു വന്നു. അതിനെ തുടർന്ന് അത് പാർട്ടിയിൽ വലിയ വിവാദമായി. അന്ന് ശശി സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ജില്ലാ സെക്രട്ടറി പോലും ആയിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. രണ്ടായിരത്തി പത്തിലോ പതിനൊന്നിലോ ശ്രീമാൻ പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. അതിലേറ്റവും കൂടുതൽ പിന്നെ പങ്കുവഹിച്ചത് വി എസ് അച്യുതാനന്ദനായിരുന്നു. അന്ന് തന്നെ നമ്മൾ ഓർക്കണം, ആ സ്ത്രീപീഡന പരാതികൾ കത്തി നിൽക്കുമ്പോഴും പാർട്ടിയിൽ ഇയാൾക്കെതിരെ വലിയ വികാരം നിലനിൽക്കുമ്പോഴും ഇയാളെ പാർട്ടിയിൽ നിലനിർത്താൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചയാൾ ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. പക്ഷേ വി എസിൻ്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് അന്ന് ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ പാർട്ടിയിൽ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുന്ന ഒരാളെ സ്ത്രീപീഡന പരാതിയുമായി ബന്ധപ്പെട്ട് പുറത്താക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് പി ശശിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി. അപ്പോൾ എന്തോ കേസൊക്കെ ഉണ്ടായിരുന്നു, സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട് എന്തോ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കേസുകളിലൊന്നും ഇയാൾക്ക് അനുകൂലമായി ആരും പറയാത്തത് കൊണ്ട് ആ കേസ് കോടതിയിൽ തള്ളിപ്പോയി. തള്ളിപ്പോയ സമയം മുതൽ തന്നെ ഇയാളെ വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പിണറായി വിജയൻ ആരംഭിച്ചു. കാരണം എന്നും പിണറായി വിജയൻ്റെ ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു പിടിച്ചുവെപ്പുകാരനായിരുന്നു പി ശശി. അങ്ങനെ പിണറായി വിജയൻ വീണ്ടും ഇയാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനെ തുടർന്ന് പയ്യെ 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 അയാളെ പാർട്ടിയുടെ, അയാൾ അഡ്വക്കേറ്റ് ആണെന്നാണ് പറയുന്നത്, ആലോചിച്ച് നോക്കണം അയാൾ എന്തിനാണ് സ്പെഷ്യലൈസ് ചെയ്തതെന്നുള്ളത് നമുക്കറിയാം. അയാൾ അഡ്വക്കേറ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുടെ എന്തോ കേസ് നടത്തുന്നൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സംഘടനയിലേക്ക് ആദ്യം കൊണ്ടുവന്നു. അങ്ങനെ പയ്യെ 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 അയാളെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയ പിണറായി വിജയന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതോടുകൂടി, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, എറണാകുളം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്ന സമയത്ത് അയാളെ നേരിട്ട് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. നേരിട്ട് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു. അല്ലാതെ താഴേന്ന് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ വന്നൊന്നുമല്ല, നേരിട്ട് പിണറായി വിജയൻ അയാളെ കൊണ്ടുവന്നു. കാരണം പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയനയും വിധ വിധേയനും മാനസപുത്രനുമായിരുന്നല്ലോ പിണ ശശി. എല്ലാ കാലത്തും ശശിയെ ചിറകിനടിയിൽ വെച്ച് സംരക്ഷിച്ച് നിർത്തിയിരുന്ന ആളാണല്ലോ പിണറായി വിജയൻ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയാളെ വീണ്ടും പാർട്ടിയിൽ കൊണ്ടുവന്നു സംസ്ഥാന കമ്മിറ്റി അംഗമാക്കി. സംസ്ഥാന കമ്മിറ്റി അംഗമാക്കിയതിന് ശേഷം അയാളെ പാർട്ടിയുടെ പിന്നെ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി നിയമിച്ചു.
എന്നിട്ട് പിണറായി വിജയൻ ഇപ്പോൾ പറയുന്ന പാർട്ടി നിയോഗിച്ച ആളാണെന്നൊന്നുമല്ല. പാർട്ടി നിയോഗിച്ചു എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എടുത്തു വെച്ചു, എടുത്തു വെച്ച് കഴിഞ്ഞപ്പോൾ പാർട്ടി തുല്യം ചാർത്തി കൊടുത്തു. അങ്ങനെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ ആണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിണറായി വിജയൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയാണല്ലോ പാർട്ടിയുടെ ജോലി. പക്ഷേ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ പിണറായി വിജയൻ തീരുമാനിക്കുന്നതായിരുന്നു ഗവൺമെൻറ് മുഖ്യമന്ത്രി നടപ്പിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതാണ് പാർട്ടി നടപ്പിലാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നത്. എന്തായാലും പാർട്ടി നിയോഗിച്ചൊന്നുമല്ല, പിണറായി വിജയൻ നിയോഗിച്ചിട്ട് കൊണ്ടുവന്നു. അതിനെ തുടർന്ന് ശശി നടത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ അൻവർ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത്. അയാൾ കാര്യകാരണ സഹിതം ശശിയെക്കുറിച്ച് പറയുമ്പോൾ ശശി മാതൃകാ പുരുഷനാണെന്ന് പറയാൻ പിണറായി വിജയൻ്റെ കയ്യിൽ കൈരേഖ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഇതാണ് പി ശശി. പി ശശി അതായത് മാതൃകാപരമായ പ്രവർത്തനം മാത്രം നടത്തുന്ന ആളാണ് പി ശശി എന്നാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ആ പി ശശിയുടെ ഇരുണ്ട പശ്ചാത്തലത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അയാൾക്കെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എല്ലാ കാലത്തും സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ആരോപണങ്ങളാണ്. അയാൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളിൽ അയാൾ വളരെ ഈ പറഞ്ഞ പോലെ ജീർണിച്ച മനസ്സും പെരുമാറ്റവുമുള്ള ആളാണ് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. അയാളൊരു സെക്ഷൽ പെർവേർട്ടാണെന്നുള്ള നിലയിലൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ പാർട്ടിക്കകത്തുണ്ട് കേട്ടോ, ഞാൻ പറയുന്നതല്ല, പാർട്ടിക്കകത്തുണ്ട്. അയാൾ എത്രയോ സ്ത്രീകളോട് പെരുമാറിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് നാറുന്ന കഥകൾ പാർട്ടിയിലെ ഇപ്പോഴും അങ്ങാടിപ്പാട്ടാണ്. അയാളെയാണ് പിണറായി വിജയൻ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ തൻ്റെ പാ തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കാൻ ഏറ്റവും യോഗ്യൻ, പരമയോഗ്യൻ എന്ന് കണ്ടുകൊണ്ട് അവിടെ കൊണ്ടിരുത്തിയത്. ഇപ്പോഴും അയാളെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ആളെന്നുള്ള നിലയിലും ന്യായമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളെന്നുള്ള നിലയിലും പിണറായി വിജയൻ പറഞ്ഞ് പുകഴ്ത്തി തോളയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ അയാൾ ആരാണ് എന്താണെന്നുള്ളത് പാർട്ടി നേതാക്കന്മാർക്കും കണ്ണൂരിലുള്ള നേതാക്കന്മാർക്കും പാർട്ടി അണികൾക്കും നല്ലപോലെ അറിയാം. അതറിയാവുന്നത് പോലെ തന്നെയാണ് അയാൾ. അയാളുടെ പെരുമാറ്റങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴും അയാളുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പാർട്ടി അകത്തളത്തിൽ നിന്നുള്ളവർ നമ്മളോട് പറയുന്നത് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.